എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്, മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max triple nine, Palakkad road, Mele Pattambi.
അഴകുള്ള അങ്ങാടിപ്പുറത്ത് ഓടയിലൂടെ മലിനജലം ഒഴുകിയെത്തി കിണർ വെള്ളം മലിനമായതോടെ ഒരു കുടുംബത്തിന്റെ കുടിവെള്ളം മുട്ടി. പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്ന് വീട്ടമ്മയുടെ ആരോപണം. റെയിൽവേ ഗേറ്റിന് സമീപം താമസിക്കുന്ന കുടുംബം പകർച്ചവ്യാധി ഭീഷണിയിലാണ്. അധികൃതർ അടിയന്തരമായി പ്രശ്നം പരിഹരിക്കാൻ ഇടപെടണമെന്ന് പ്രതിപക്ഷ നേതാവ് കെ ടി നാരായണൻ മാസ്റ്റർ ആവശ്യപ്പെട്ടു.
അങ്ങാടിപ്പുറം അഴകുള്ള അങ്ങാടിപ്പുറമാക്കി മാറ്റി എന്നതാണ് ഭരണസമിതിയുടെ ഏറ്റവും വലിയ അവകാശവാദം. ഇപ്പോൾ നിങ്ങൾ പറയുന്നു നിങ്ങളുടെ കിണർ മലിനമായിരിക്കുന്നു, മലിനജലം ഓടയിലൂടെ ഒഴുകി ആണ് കിണർ മലിനമായി എന്നത്. ഇക്കാര്യത്തിൽ നിങ്ങൾ പഞ്ചായത്തിന് പരാതി നൽകിയിരുന്നു. എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്ന് വിശദീകരിക്കാമോ?
ഞാൻ ഒരു പത്ത് ദിവസം മുന്നേ പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ നേരിട്ട് പോയിട്ട് അവർക്ക് പരാതി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ വണ്ടിയായിട്ട് എടുത്തിട്ടാണ് ചെന്നത്. അപ്പോൾ കൂടെ പോരുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് ഞാൻ എനിക്കതിൻ്റെയും ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ തന്നെ ഇങ്ങനത്തെ ഇത് കൂടി ഈ മാലിന്യം വന്നിട്ട് എൻ്റെ കിണറിലേക്ക് വെള്ളം വരെ വന്നിട്ട് നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റാൻ ഭയങ്കര സ്മെല്ലൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരോട് അപ്പം തന്നെ പോരുകയാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ കാണിച്ചു തരാം. അപ്പോൾ അവരപ്പോൾ അപ്പോൾ വരാൻ സമയമില്ല, ഞങ്ങൾ തന്നെ നാളെ മറ്റന്നാളെ എങ്ങാനും വന്ന് നോക്കിക്കോളാം എന്നാണ് പറഞ്ഞത്. പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഇല്ലാഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം തൊട്ട് അവരെ ടെലിഫോൺ ചെയ്തു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് വിളിച്ചിട്ടാണ് അവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഏരിയ വരെ ഒന്ന് വന്ന് നോക്കി പോവുക മാത്രം ചെയ്തത്. എവിടുന്നാണ് വരുന്നത് എന്താ വരുന്നതെന്നൊന്നും അവർ ചെക്ക് ചെയ്യാനോ ഇതിനോ തയ്യാറ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു ഇതുവരെ വന്നതല്ലേ, നിങ്ങളൊന്ന് അപ്പുറത്തും കൂടി പോയി നോക്കുമെന്ന് പറഞ്ഞിട്ട് അവർ നോക്കിയിട്ടില്ല. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു ഇതും എനിക്കില്ലാത്തതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ഹെൽത്തിലേക്ക് വിളിച്ചിട്ട് പിന്നെ ഇതിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഹെൽത്തിൻ്റെ ഭാഗത്തുനിന്ന് അവർ വന്നിട്ട് ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിട്ട് ഇത് ചെക്ക് ചെയ്യും, അവരവിടെ പോയി നോക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അതിനുശേഷം എനിക്ക് അങ്ങനെ വേറെ ഒന്നും ഇപ്പോഴും നമ്മുടെ വെള്ളം ഇതേപോലെ മലിനമായി കിടക്കുക തന്നെയാണ്, ഇതേപോലെ അഴുക്ക് വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. നമുക്ക് വീട്ടിലിരിക്കാൻ വയ്യ, സ്മെല്ലുകൊണ്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല.
ഇതെവിടെ കറക്റ്റ് സ്ഥലം എവിടെ? താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് സ്മിത എന്നാണ്. ഞാൻ അങ്ങാടിപ്പുറം റെയിൽവേ ഗേറ്റിൻ്റെ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഇറങ്ങുന്ന അവിടെ ഫസ്റ്റ് പ്ലോട്ടിൽ തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇതിൽ കൂടി ഈ സൈഡിൽ കൂടി പോകണം, നമ്മുടെ വീടിനോട് ചാരിയിട്ടാണ് ഈ ചാല് പോകുന്നത്. ചാലിനോട് അധികം ദൂരത്തില്ലാതെയാണ് നമ്മളെ കിണർ നിൽക്കുന്നത്. ആ വെള്ളമാണ് നമ്മൾ കുടിക്കാനും കുളിക്കാനും എല്ലാം ഉപയോഗിക്കുന്നത്. കുട്ടികളുള്ളതാണ്. വലിയ മോൾക്ക് ഇപ്പോൾ ഒരു വയറുവേദന ഛർദി വന്നപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ച സമയത്ത് വെള്ളത്തിൽ നിന്നുണ്ടായ ഇഷ്യൂ ഇതാണ് ആണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വെള്ളം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. വെള്ളം ചെക്ക് ചെയ്ത സമയത്ത് അതിൽ കോളി പോലുള്ള ബാക്ടീരിയകളൊക്കെയാണ് അതിൽ പ്രസൻസാണ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ ഹെൽത്തിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഭാഗത്തുനിന്ന് ചെയ്തു.
ഇപ്പോൾ ശരിക്കും ഇപ്പോൾ അമീബിക് മസ്തിഷ്ക മസ്തിഷ്ക ജ്വരമൊക്കെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സമയത്ത് പഞ്ചായത്ത് എന്താ പെട്ടെന്നൊരു അടിയന്തര നടപടി സ്വീകരിക്കാത്ത എന്താണ്?
അതെ അതെ അതെ. ശരിക്കും സത്യം പറഞ്ഞപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഇങ്ങനെ ഈ പഞ്ചായത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു സാധാരണക്കാർക്ക് യാതൊരു വിധതും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയധികം അസുഖങ്ങൾ പെരുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇത്രയും ഇപ്പോൾ എനിക്കിവിടെ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലില്ലാത്ത ആളാണ്. ഞാൻ മക്കളും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഞാൻ എത്രയോ പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട് ഹെൽത്തിലേക്കും അതേമാതിരി പഞ്ചായത്തിലേക്കും അത്ര ഇടപെട്ടിട്ട് പോലും അവരുടെ ഭാഗത്തുനിന്ന് വേണ്ടവർ അവർക്ക് വേറെയും തിരക്കുകളുണ്ടെന്നാണ് അവർ നമ്മളോട് തിരിച്ചു പറയുന്ന മറുപടി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലിങ്ങനെ അസുഖങ്ങളില്ലാതിരിക്കുക.
ഇത്ര അധികം വന്നിട്ട് പോലും അവർക്ക് അതിനൊരു വേണ്ട മാതിരി ഒരു പരിഗണന തരാതെ അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ ഇത് നാട് മുഴുക്ക ഇങ്ങനെ ആക്കുകയാണെന്നൊക്കെ അവർ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ എന്നുള്ളത് നമുക്ക് സംശയമുള്ള കാര്യമാണ്.
നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് വെള്ളമൊക്കെ എങ്ങനെയാണ്?
ഇല്ല, നമ്മൾ ഇത് ഇത്രയും നമ്മൾ കുളിക്കുമ്പോഴാണെങ്കിലും ഈവൻ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്നത് ഫിൽറ്റർ വെച്ചിട്ട് പ്യൂരിഫൈ ചെയ്തിട്ടാണ് വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കുടിക്കാനൊക്കെ. ആ വെള്ളത്തിനടക്കം ഒരു സ്മെല്ല് വ്യത്യാസം, ഒരു ടേസ്റ്റ് വ്യത്യാസം വന്നപ്പോൾ നമ്മളിത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോൾ അതിൽ ബാക്ടീരിയകളും ഇതൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലുള്ളതല്ല വെള്ളം, കുളിക്കാൻ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ളൊരു വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറെ വഴിയില്ല, പുറത്തുനിന്ന് പൈസ കൊടുത്ത് വെള്ളം ബോട്ടിൽ വാങ്ങിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് വെള്ളം വാങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് നട എല്ലാ ദിവസവും ചെയ്യാൻ കഴിയില്ലല്ലോ. പിന്നെ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം എങ്ങനെയെങ്കിലും ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അഴകുള്ള അങ്ങാടിപ്പുറത്തിനുള്ള ശ്രമം ഭരണസമിതി നടത്തുന്നു. പക്ഷേ ഇവിടെ പല സ്ഥലത്തും അഴകില്ലാത്തൊരവസ്ഥയാണ്. ലോക്കൽ ഗവൺമെൻറ്റുകളാണ് തദ്ദേശ സ്ഥാപനങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് ഒരു വീട്ടമ്മ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, അത് കുടിവെള്ളം കാശ് കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥ, ഓടയിൽ നിന്നും മലിനജലം ഒഴുകി കിണർ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ പരാതിപ്പെട്ടിട്ട് പോലും അവർ നടപടിയെടുക്കുന്നില്ല. അമീബിക് മസ്തിഷ്ക ജ്വരം നമ്മളൊരുപാട് വലിയ വലിയ മഹാമാരികളെ അതിജീവിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മരണം വരെ സംഭവിക്കുന്ന അവസ്ഥകളുണ്ടാകുന്നു. എന്നിട്ടും ഈ ഭരണസമിതി എന്താണ് നിഷ്ക്രിയത്വം, അതായത് ഒരു നിസ്സംഗത എന്ന് തന്നെ പറയേണ്ടി വരില്ലേ? പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട അംഗം, പ്രതിപക്ഷ നേതാവ് തന്നെ എന്ന് വിളിക്കാം കെ ടി നാരായണ മാഷെ. മാഷയ്ക്ക് ഇക്കാര്യത്തിൽ എന്താണ് പ്രതികരിക്കാനുള്ളത്?
വളരെ ഗുരുതരമായ ഒരു രോഗമാണ് അമീബി അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. അതിപ്പോൾ നാട്ടിലാകെ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അതിനെതിരായുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു ഒരു സമയമാണിത്. ഇപ്പോൾ ഈ നമ്മളെ പതിനാലാം വാർഡിൽ തന്നെ കുടുംബശ്രീ പ്രവർത്തകരും ആശാപ്രവർത്തകരും എല്ലാം കൂടി ചേർന്ന് നമ്മളതിനുള്ള ക്ലോറിനേഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേ അവസരത്തിൽ ഈ ഇങ്ങനെ കഴി സെപ്റ്റംബർ മാസം പതിനാറാം തീയതി ഒരു വീട്ടമ്മ മലിനജലം കൊണ്ട് കിണറിലെ വെള്ളം പോലും ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നൊരു പരാതി കൊടുത്തിട്ട് ആ പരാതി വേണ്ടത്ര ഗൗരവത്തോടെ അന്വേഷിക്കാനോ ശ്രദ്ധയിൽ കൊണ്ടുവരാനോ അതിന് ആവശ്യമായ നടപടികൾ തടയുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനോ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ആ പരാതി പരിഹരിക്കപ്പെടാതെ കിടക്കുമ്പോഴാണ് വീണ്ടും അവർ ഹെൽത്ത് ഇൻസ്പെക്ടറുമായി നമ്മുടെ മെഡിക്കൽ ഓഫീസർ കീഴിലുള്ള വലമ്പൂരിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസറെ വിളി മായി ബന്ധപ്പെട്ടായിരിക്കാം ഇവിടെ എച്ച് ഐ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ഇന്നലെ ഇന്നലെയാണത് സംഭവം. അപ്പോഴേക്കും ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞു. ഈ വൈകിട്ടാണ് ഞാൻ ഇവരെ അറിയുന്നത്. ഞാനിവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തു. പഞ്ചായത്തിലെ പഞ്ചായത്തിനകത്ത് ഫുൾ ടൈമറായിട്ടൊരു ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്. അവർ ഈ കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരെ കൊണ്ട് കഴിയാത്ത വിഷയങ്ങളാണെങ്കിൽ ഒന്നുകിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ ബോ ബോർഡ് ഈ വാർഡ് മെമ്പറെയോ ഒക്കെ അറിയിക്കേണ്ടതാണ്. നമ്മളിന്ന് രാവിലെ വന്ന് നോക്കുന്ന സമയത്ത് കുടിവെള്ളം മുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. ഈ വീട്ടമ്മ പൈസ കൊടുത്താണ് പുറത്തുനിന്ന് വെള്ളം അടിച്ചാണ് അവർ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ എൻ എച്ചിൻ്റെ സൈഡിൽ നിന്നും വരുന്ന ഈ ഒരു ചാലുണ്ട്. ആ ചാലിലെ ഓർക്കോട്ടിൽ ചാലെന്ന് പറയുന്ന ഈ ചാലിലൂടെ വരുന്ന മലിനജലമാണ് ഈ കിള കിണറിനെ വെള്ളം കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലാക്കിയിട്ടുള്ളത്. പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ആ ചാലിൽ ആരാണോ മാലിന്യം തള്ളുന്നത്, അത് കടകളിൽ നിന്നാവാം, അതിൻ്റെ വശങ്ങളിലെ കടകളിൽ നിന്നാവാം, അല്ലെങ്കിൽ പുറമേ നിന്ന് കൊണ്ടുവന്ന് തള്ളുന്നതായിരിക്കാം. അത് എന്തായാലും അടിയന്തരമായി അത് ഇടപെട്ട് കണ്ടുപിടിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. ഒരു മാസം മുമ്പ് ഇതുപോലെ മേൽപ്പാലത്തിന് താഴെ ഇതേ തോടിൻ്റെ താഴെ ഭാഗത്തും ഇതുപോലെ പരാതി വന്ന് ആ പ്രദേശത്താകെ ഭയ വളരെ വലിയ തോതിലുള്ള സ്മെല്ല് വന്നതിൻ്റെ ഭാഗമായി ആളുകൾ വിളിച്ച് ഞാൻ ഇതേ പരാതി അവിടെ കൊടുപ്പിച്ചിരുന്നു. അന്ന് വേണ്ടത്ര അന്വേഷണം ഇതുപോലെ നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു ഗൗരവമായ ഒരു ഇടപെടൽ ഈ സമയത്ത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല എന്നൊരു ആക്ഷേപം തന്നെ ഞാനിവിടെ ഉന്നയിക്കുകയാണ്. ആക്ഷേപത്തെക്കാൾ ഉപരി ഇവിടെ ഏറ്റവും പ്രധാനമായി ഈ പ്രശ്നം പരിഹരിക്കണം. ഒരു തുള്ളി വെള്ളം പോലും ഈ ഓടകളിലേക്ക് മലിനജലം ഒഴുക്കി വിടുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. എൻ എച്ചിൻ്റെ സൈഡിലുള്ള സ്ലാബുകളൊക്കെ എടുത്ത് മാറ്റി അതിൽ ആരാണോ അത്, അല്ലെങ്കിൽ ഏത് കടയിൽ നിന്നാണോ വീട്ടിൽ നിന്നാണോ അല്ലെങ്കിൽ പുറമേ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിടുന്നതാണെങ്കിൽ അത് തടയണം. ഈ ആളുകൾക്ക് ശുദ്ധജലം നിഷേധിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നല്ല സാഹചര്യത്തിൽ ജീവിക്കാനുള്ള ഒരു ഇത് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് അടിയന്തരമായിട്ടുണ്ടാവണമെന്നാണ്.